വി ഐയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വി ഐയുടെ ഫൈവ് ചാനൽ ട്രാൻസിസ്റ്റർ ബോർഡാണ്. ഹൈ ഫിഡിലിറ്റി സൗണ്ടാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഇരുപത്തിയേഴ് സീറോ ഇരുപത്തിയേഴ് അല്ലെങ്കിൽ ഇരുപത്തിനാല് സീറോ ഇരുപത്തിനാല് അഞ്ചാമ്പിയർ ഓർ എട്ടാമ്പിയർ ട്രാൻസ്ഫോമർ നേരിട്ട് കൊടുക്കുക. ഫിൽറ്റർ കപ്പാസിറ്റർ രണ്ടായിരത്തി സംതിങ്ങോ അയ്യായിരം സംതിങ്ങോ ഏതാച്ചെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കപ്പാസിറ്റർ ഫിറ്റ് ചെയ്യുക. ഇത് ടെസ്റ്റ് പർപ്പസിൽ ഫിറ്റ് ചെയ്യുന്ന കപ്പാസിറ്ററാണ് ഫിൽറ്ററിൽ. ബാക്കിയുള്ളതൊന്നും മാറ്റം വരുത്തേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ കണക്ഷൻസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻപുട്ട് എല്ലാവരുടെയും ഇൻപുട്ട് ഇവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതുപോലെ സ്പീക്കർ ലൈന് കറക്റ്റായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫൈവ് ചാനലിന് കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്ഫോമർ കൊടുക്കേണ്ട ഭാഗം ഇവിടെയാണ്, ബ്രിഡ്ജ് റെക്ടിഫയറിൻ്റെ ഭാഗത്ത്. അത്രയും കൊടുത്തു കഴിഞ്ഞാൽ ഇത് അടിപൊളി വർക്കിംഗ് ആണ്. Okay, thank you.